നാനൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ നാമം അനിർവിണ്ണ. നിർവേദം എന്ന അവസ്ഥയെ പ്രാപിച്ചവനാണ് നിർവിണ്ണൻ. ആഗ്രഹങ്ങൾ സാധിക്കാത്തത് കൊണ്ടാകുന്ന വിരക്തി, അന്യരുടെ നിന്ദ കൊണ്ടോ മറ്റു കാരണങ്ങളാലോ ഉണ്ടാകുന്ന ലജ്ജ, മടുപ്പ്, ആലസ്യം എന്നിവയാണ് നിർവേദം. ആഗ്രഹങ്ങൾക്കെല്ലാം അതീതനും സർവേശ്വരന്മാർക്ക് ഈശ്വരനുമായ ലക്ഷ്മിപതി എന്നും എപ്പോഴും അനിർവിണ്ണനാണ്. ഭഗവാനെ ആശ്രയിക്കുന്ന ഭക്തനും അനിർവിണ്ണനായി തീരും. നാനൂറ്റി മുപ്പത്തി ആറാമത്തെ നാമം സ്തവിഷ്ട. അമ്പത്തിമൂന്നാം നാമം നാമം സ്തവിഷ്ട എന്ന് തന്നെ ആയിരുന്നു. വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്ന് വ്യാഖ്യാനിക്കാം. സർവഭൂതാത്മ സർവഭൂതാന്തരാത്മാവായ ഇവന്റെ ശിരസ് സ്വർഗവും കണ്ണുകൾ ചന്ദ്രസൂര്യന്മാരും ദിക്കുകൾ കാതുകളും വാക്ക് വേദങ്ങളും വായു പ്രാണങ്ങളും വിശ്വം ഹൃദയവുമാകുന്നു. ഇവന്റെ പാദങ്ങളിൽ നിന്ന് ഭൂമി ഉണ്ടായി എന്ന് മുണ്ടകോപനിഷത്ത്. നാനൂറ്റി മുപ്പത്തിയേഴാം നാമം അഭൂ. ഭൂ എന്നതിന് ഭവിക്കുക, ജനിക്കുക എന്നർത്ഥമുണ്ട്. നിഷേധപ്രത്യയമായ ആയെ തുടർന്ന് വരും വരുമ്പോൾ ജന്മമില്ലാത്തവൻ, ഉണ്ടാകാത്തവൻ എന്നർത്ഥം. അനാദിയാണ് ഭഗവാൻ. അല്ലയോ അർജുന, അനാദി ആയതുകൊണ്ടും നിർഗുണമായതുകൊണ്ടും അവ്യയനായ ഈ പരമാത്മാവ് ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണെങ്കിലും ഒന്നും ചെയ്യുന്നില്ല, ഒന്നുകൊണ്ടും ലിപ്തമാകുന്നുമില്ല എന്ന് ഭഗവത്ഗീത. നാനൂറ്റി മുപ്പത്തി എട്ടാമത്തെ നാമം ധർമ്മയൂപ. യൂപം എന്നതിന് കുറ്റി, സ്തംഭം എന്നൊക്കെ അർത്ഥം. യാഗത്തിൽ യജ്ഞപശുവിനെ കെട്ടുന്ന സ്തംഭത്തെയും യൂപം എന്ന് പറയും. പശുവിനെ യൂപത്തിൽ എന്ന പോലെ ധർമ്മത്തെ ഭഗവാനിൽ ബന്ധിച്ചിരിക്കുന്നു. ധർമ്മത്തിന് ആധാരം ഭഗവാനാണെന്ന് സാരം. നാനൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ നാമം മഹാമഖ. ദേവനെ ഉദ്ദേശിച്ച് അഗ്നിയിൽ ഹവിസ്സർപ്പിച്ച് നടത്തുന്ന യാഗമാണ് മഖം. ഏത് ദേവനെ അർച്ചിച്ച് യജ്ഞം നടത്തിയാലും അത് സ്വീകരിച്ച് ഫലം തരുന്നത് വിഷ്ണു ഭഗവാൻ തന്നെയാണ്. വിഷ്ണു പ്രീതിയാണ് യാഗത്തിന്റെ ലക്ഷ്യമെങ്കിൽ നിർവാണമാണ് ഫലം. വിഷ്ണുവിനെ ഉദ്ദേശിച്ചിരുന്ന യാഗം മഹാമഖമായിട്ട് മാറുന്നു. മഹാമഖ രൂപത്തിൽ വർത്തിക്കുന്ന ഭഗവാൻ എന്ന നാമത്തിന് അർത്ഥം. നാനൂറ്റി നാൽപ്പതാം നാമം നക്ഷത്രനേമി. ആകാശത്തിൽ പ്രകാശിക്കുന്ന ജ്യോതിസുകളെ പൊതുവെ നക്ഷത്രങ്ങൾ എന്ന് പറയാറുണ്ട്. അവ എത്ര ഉണ്ടെന്നോ ഭൂമിയിൽ നിന്ന് എത്ര അകലെയാണെന്നോ പറയാൻ എളുപ്പമല്ല. ഭാരതീയ ജ്യോതിശാസ്ത്രം ആകാശത്തെ ഒരു വലിയ മണ്ഡല വലിയ വൃത്തമായി സങ്കല്പിക്കുന്നു. ആ വൃത്തത്തിനുള്ളിൽ നക്ഷത്ര സമൂഹങ്ങൾ സ്ഥിതി ചെയ്യുന്നതായും അങ്ങനെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്ര സമൂഹങ്ങളായി വിഭജിച്ച് വിഭജിച്ചിട്ടുണ്ട്. അവയിൽ ഓരോന്നിലും കൂടി ചന്ദ്രൻ കടന്നു പോകുന്ന കാലത്തെയാണ് അശ്വതി, ഭരണി തുടങ്ങിയ നക്ഷത്രകാലമായും കണക്കാക്കുന്നത്. ജ്യോതിഷത്തിൽ ജന്മനക്ഷത്രം എന്ന് പറയുന്നത് ഈ നക്ഷത്രത്തിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്ന കാലത്തെയാണ്. നേമി എന്നതൊരു ചക്രത്തിന്റെ പുറം ചുറ്റിനെയാണ് പറയുന്നത്. ഒരു വണ്ടിച്ചക്രം ചലിക്കുമ്പോൾ ചക്രത്തിന്റെ ഭൂസ്പർശമുണ്ടാകുന്ന ഭാഗം പുറംചട്ട അഥവാ പട്ട. നക്ഷത്രനേമി എന്ന നാമത്തെ നക്ഷത്രങ്ങൾക്ക് നേമിയായവൻ എന്ന് വ്യാഖ്യാനിക്കാം.
നാനൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം നക്ഷത്രി, നക്ഷത്രങ്ങൾ ഉള്ളവൻ. നക്ഷത്ര ശബ്ദത്തിന് ക്ഷയമില്ലാത്തത് എന്നോ സഞ്ചരിക്കുന്നതെന്നോ അർത്ഥം പറയാം. വളരെ കാലം നിലനിൽക്കുന്നവയും ഓരോ ഭ്രമ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നവയുമായ ജ്യോതിർ ജ്യോതിർഗോളങ്ങളാണിവ. നക്ഷത്ര സമൂഹങ്ങളെ ഇരുപത്തിയേഴായി വിഭജിച്ചിട്ട് അശ്വതി, ഭരണി, കാർത്തിക എന്നിങ്ങനെ പേര് നൽകിയിട്ടുള്ള കാര്യം മുൻ നാമത്തിന്റെ വ്യാഖ്യാനത്തിൽ സൂചിപ്പിച്ചു. ഈ നക്ഷത്രങ്ങളെ ദക്ഷന്റെ പുത്രിമാരായി പുരാണങ്ങൾ അവതരിപ്പിക്കുന്നു. അവരെല്ലാം ചന്ദ്രന്റെ ഭാര്യമാരാണെന്നും ചന്ദ്രൻ ഓരോ നക്ഷത്രമണ്ഡലത്തിലൂടെ കടന്നു പോകുന്നതിന്റെ പ്രതീകാത്മകമായ അവതരണമാകാം ഈ സങ്കല്പം. നാമത്തിൽ ഭഗവാനെ ചന്ദ്രരൂപിയായിട്ട് അവതരിപ്പിക്കുന്നു. നക്ഷത്രങ്ങളുടെ ഇടയിൽ ഞാൻ ചന്ദ്രനാണ് എന്ന് ഭഗവത്ഗീത. നാനൂറ്റി നാൽപ്പത്തിരണ്ടാം നാമം ക്ഷമ, ക്ഷമതയുള്ളവൻ. പ്രവർത്തനത്തിലുള്ള സാമർഥ്യമാണ് ക്ഷമത. സൃഷ്ടിയിലും സൃഷ്ടിച്ചവയെ സംരക്ഷിക്കുന്നതിലും അന്ത്യത്തിൽ സംഹരിക്കുന്നതിലും പ്രകടമാകുന്ന സാമർഥ്യത്തെയാണ് ഈ നാമം സ്തുതിക്കുന്നത്. ഉപദ്രവങ്ങൾ സഹിക്കുകയും ഉപദ്രവിയെ വെറുക്കാതിരിക്കുകയും ചെയ്യുന്നതിനെയും ക്ഷമ എന്ന് പറയും. ഏറ്റവും കൂടുതൽ ക്ഷമ ഭൂമിക്കാണ്. തൻ്റെ തന്നെ സന്താനങ്ങളായ മനുഷ്യർ തന്നോട് കാട്ടുന്ന ക്രൂരതയെ ഉദാരമായ മാതൃവാത്സല്യത്തോടെ സഹിക്കുന്ന ഭൂമിദേവിക്ക് ക്ഷമ എന്ന് പര്യായം പോലുമുണ്ട്. ഭൂമിദേവിയെ പോലെ മനുഷ്യരുടെ പാപങ്ങൾ പൊറുക്കുന്നവനായതുകൊണ്ട് ക്ഷമ എന്ന് നാമം. നാനൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം ക്ഷാമ. ക്ഷാമ ശബ്ദത്തിന് ക്ഷയിക്കൽ, ക്ഷീണിക്കൽ, മെലിയൽ, നശിക്കൽ എന്നിങ്ങനെ അർത്ഥം. പ്രകൃതിയിൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാത്തിനും ഒരളവ് വരെ വളർച്ചയും പിന്നെ ക്ഷയവും അനിവാര്യമാണ്. വളർച്ചയായി വർത്തിക്കുന്ന ഭഗവാൻ തന്നെ ക്ഷയിപ്പിക്കുന്നവനായും വർത്തിക്കുന്നു. പുഷ്ടിയുടെയും വളർച്ചയുടെയും രൂപത്തിൽ തന്നിൽ നിന്നുണ്ടായവയെല്ലാം തിരികെ തന്നിൽ ലയിപ്പിക്കുന്നവൻ. നാനൂറ്റി നാൽപ്പത്തിനാലാം നാമം സമീഹന, സമ്യക്കാം വണ്ണം ഇച്ഛിക്കുന്നവൻ. താൻ സൃഷ്ടിച്ച പ്രപഞ്ചത്തിന് സുസ്ഥിതിയാണ് ഭഗവാന്റെ ഇച്ഛ. എല്ലാവർക്കും എല്ലാത്തിനും നന്മ വരുത്തുവാൻ ആഗ്രഹിക്കുന്നവൻ. നാനൂറ്റി നാൽപ്പത്തി അഞ്ചാം നാമം യജ്ഞ, യജ്ഞം രൂപമായവൻ. യജ്ഞം തന്നെയാണ് വിഷ്ണു എന്ന് തൈത്തിരീയ സംഹിത. വളരെ വ്യാപകമായ അർത്ഥതലങ്ങളെ സ്പർശിക്കുന്ന രീതിയിൽ യജ്ഞത്തെ ഭഗവാൻ ഭഗവത്ഗീതയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കർമ്മയോഗത്തെക്കുറിച്ച് പറയുമ്പോൾ കർമ്മത്തെ യജ്ഞമായി ഭഗവാൻ പറയുന്നു. എല്ലാ കർമ്മങ്ങളും യജ്ഞം എന്ന നിലയിൽ ചെയ്യണം. ഇവിടെ അനാസക്തമായ കർമ്മത്തെയാണ് ഭഗവാൻ യജ്ഞമെന്ന് പറയുന്നത്. ഈ യജ്ഞത്തെ ഈ നാമം ഭഗവാനായി പറയുന്നു. നാലാം അധ്യായമായ ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിൽ വീണ്ടും ഭഗവാൻ യജ്ഞത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഭഗവത്ഗീതയുടെ പതിനെട്ടാം അധ്യായത്തിൽ ഭഗവാൻ മൂന്ന് വിധത്തിലുള്ള ത്യാഗത്തെക്കുറിച്ച് പറയുമ്പോൾ യജ്ഞം, ദാനം, തപസ് എന്നിവയാകുന്ന കർമ്മം ത്യജിക്കാൻ പാടില്ല. യജ്ഞവും ദാനവും തപസ്സും മനീഷികൾക്ക് ശുദ്ധി നൽകുന്നു എന്ന് നിർദ്ദേശിക്കുന്നു. നാനൂറ്റി തൊള്ളായിരത്തി എഴുപത്തൊന്നാം നാമമായിട്ട് യജ്ഞശബ്ദം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. നാനൂറ്റി നാൽപ്പത്തി ആറാം നാമം ഇജ്യ, യജിക്കപ്പെടേണ്ടവൻ. ഏത് ദേവനെ ഉദ്ദേശിച്ചാണോ യാഗം നടത്തുന്നത് ആ ദേവൻ. ആരെ ഉദ്ദേശിച്ച് യജിക്കുമ്പോഴും യാഗം ചെന്നെത്തുന്നത് മഹാവിഷ്ണുവിലാണ്. യജ്ഞഭുക്കും യജ്ഞഫലം നൽകുന്നവനും മഹാവിഷ്ണു തന്നെയാണ്. ഇജ്യ ശബ്ദത്തിന് ആചാര്യൻ, ഗുരു എന്നും അർത്ഥമുണ്ട്. എല്ലാ ലോകത്തിനും പരമാചാര്യനായതുകൊണ്ട് ഈ അർത്ഥത്തിലും ഭഗവാൻ ഇജ്യനാണ്.
നാനൂറ്റി നാൽപ്പത്തേഴാം നാമ നാമം മഹേജ്യ. ഇജ്യ എന്നതിന് വിശേഷണമായി മഹാ എന്ന ശബ്ദം ചേർന്നുണ്ടാകുന്ന രൂപം. മഹാനായ ഇജ്യനെന്നോ മഹത്തായ ഇജ്യയോട് കൂടിയവനെന്നോ വ്യാ വിഗ്രഹിക്കാം. ഇജ്യ എന്നതിന് യാഗമെന്നും അർത്ഥമുണ്ട്. യജിക്കപ്പെടേണ്ടവരിൽ ശ്രേഷ്ഠൻ. ദേവദേവന്മാർക്കും ഈശ്വരനാണല്ലോ അനന്തശായിയായ ഭഗവാൻ. നാനൂറ്റി നാൽപ്പത്തി എട്ടാം നാമം ക്രതു. ക്രതു എന്ന പദം യാഗം, യജ്ഞം എന്ന സാമാന്യാർത്ഥത്തിലാണ് അധികം പ്രയോഗിക്കാറുള്ളത്. യൂപസഹിതമായ യജ്ഞമാണ് ക്രതു. യൂപം യജ്ഞപശുവിനെ കെട്ടുന്ന കുറ്റിയാണ്. ക്രതുവും യജ്ഞവും ഞാൻ തന്നെയെന്ന് ഭഗവത്ഗീത. നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാം നാമം സത്രം. പല അർത്ഥങ്ങളുള്ളൊരു പദമാണ് സത്രം. ഒരുതരം യാഗം എന്നൊരർത്ഥം. സോമയാഗം എന്ന് ചില ആചാര്യന്മാർ വിവരിച്ച് കാണുന്നുണ്ട്. വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനത്തെ കുറിക്കാനും ഈ പദം ഉപയോഗിച്ച് കാണുന്നു. സത്സംഗം ഭഗവാൻ തന്നെയാണെന്ന് ആപ്തവാക്യം. നാനൂറ്റി അൻപതാം നാമം സദാം ഗതി. നൂറ്റി എൺപത്തിനാല് നാമം സദാം ഗതി എന്ന് തന്നെ ആയിരുന്നു. മോക്ഷം ആഗ്രഹിക്കുന്ന സത്തുക്കൾക്ക് മഹാവിഷ്ണു അല്ലാതെ വേറെ അഭയമില്ല. സത്തുക്കൾക്ക് പുനരാവർത്തിയില്ലാത്ത അഭയസ്ഥാനമായവൻ. നാനൂറ്റി അൻപത്തി ഒമ്പ ഒന്നാമത്തെ നാമം സർവദർശി. തൊണ്ണൂറ്റിനാല് നാമമായ സർവദർശന എന്നതിൻ്റെ വ്യാഖ്യാനം നോക്കുക. എല്ലാം കാണുന്നവൻ, സർവസാക്ഷി എന്നർത്ഥം. എല്ലാ പ്രാണികളുടെയും നല്ലതും ചീത്തയുമായ കർമ്മങ്ങൾ കണ്ടറിയുന്നവൻ എന്നർത്ഥം. നാനൂറ്റി അമ്പത്തിരണ്ടാം നാമം വിമുക്താത്മാ. സ്വതന്ത്രമായ മറ്റൊന്നിനോടും ബന്ധമില്ലാത്ത ആത്മാവുള്ളവൻ. സ്വതന്ത്രനായി പ്രപഞ്ച പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നു. എല്ലാം ചെയ്യുമ്പോഴും നിർവികാരനായിട്ട് വർത്തിക്കുന്നു. നവദ്വാരങ്ങളോടുകൂടിയ ശരീരമാകുന്ന പുരത്തിൽ ഒന്നും ചെയ്യാതെയും ചെയ്യിക്കാതെയും ദേഹി സ്ഥിതി ചെയ്യുന്നു എന്ന് ഭഗവത്ഗീത. നാനൂറ്റി അൻപത്തി മൂന്നാമത് നാമം സർവജ്ഞ. എല്ലാം അറിയുന്നവൻ. വ്യാപനശീലനായ വിഷ്ണു വിശ്വത്തെ ആകെ വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു. ഭഗവാന്റെ കണ്ണുകളും കാതുകളും ജിഹ്വകളും നാസികകളും ത്വക്കും ലോകത്തെല്ലായിടത്തുമുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞതോ ഇപ്പോൾ നടക്കുന്നതോ ഇനി ഉണ്ടാകാനിടയുള്ളതോ ആയ എല്ലാം ഭഗവാൻ അറിയുന്നു. അല്ലയോ അർജുന, ഞാൻ എല്ലാ ഭൂതങ്ങളുടെയും ആശയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആത്മാ സ്ഥിതി ചെയ്യുന്ന ആത്മാവാണ്. ഭൂതങ്ങളുടെ അന്തവും മധ്യവും ആദിയും ഞാൻ തന്നെയാണെന്ന് ഭഗവത്ഗീത. നാനൂറ്റി അൻപത്തി നാലാമത് നാമം ജ്ഞാനമുത്തമം. ഉത്തമമായ അല്ലെങ്കിൽ സർവശ്രേഷ്ഠമായ ജ്ഞാനം. ഏതിനെക്കുറിച്ചുള്ള അറിവും ജ്ഞാനമാണ്. ഏതൊന്നറിഞ്ഞാൽ അറിയപ്പെടാൻ മറ്റൊന്നും അവശേഷിക്കുകയില്ലയോ ആ അറിവ് പരമമായ ജ്ഞാനം അതാണ്. ഉത്തമമായ ജ്ഞാനം പരാവിദ്യ എന്നറിയപ്പെടുന്ന ബ്രഹ്മജ്ഞാനം, അത് ഭഗവത് രൂപമാണ്. ഭഗവത്ഗീതയുടെ പതിനാലാം അധ്യായം ഭഗവാൻ ആരംഭിക്കുന്നത് ജ്ഞാനങ്ങളിൽ സർവശ്രേഷ്ഠനായ ജ്ഞാനത്തെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. യാതൊന്നറിഞ്ഞാൽ ഇവിടെ അറിയപ്പെടേണ്ടതായി മറ്റൊന്നും ശേഷിക്കുന്നില്ലയോ? സവിജ്ഞാനമായ ഈ ജ്ഞാനത്തെ മുഴുവൻ ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് ഭഗവത്ഗീത.
അനിർവിണ്ണസ്തവിഷ്ടോ ഭൂർധർമ്മയൂപോ മഹാമഖ നക്ഷത്രിനേമിർനക്ഷത്രീ ക്ഷമക്ഷാമസമീഹന. യജ്ഞയുജ്യോ മഹേജ്യശ്ച ക്രതുഃ സത്രം സദാംഗതി സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം.